Hi dear friends, welcome back to Troikaa Zee. അപ്പോൾ ഇതാ നമ്മുടെ കർക്കിടക മാസം എത്താറായി. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കാനായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ഇത് നമ്മളെ പഴമക്കാരുടെ ആരോഗ്യ രഹസ്യം തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മളിത് കഴിക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള എള്ള് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. എള്ള് നമ്മൾ വെറുതെ കഴിക്കുന്നത് തന്നെ, അതായത് ഇങ്ങനെയൊന്നും ചെയ്യാതെ വെറുതെ ദിവസം ചവച്ചരച്ച് കഴിക്കുന്നത് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നും ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ആദ്യം ഞാൻ ചക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ചക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് 300 ഗ്രാമാണ് കേട്ടോ ഈ ഒരു ചക്കര. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് അതിനൊരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അതാ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 100 ഗ്രാമൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കും ഇതാ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ എള്ളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കപ്പ് അളവിൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് ഒന്ന് ഉണക്കിയെടുത്തതാണ്. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. ഇനിയിപ്പോൾ വെയിലില്ലാത്തൊരു കാലാവസ്ഥ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഫാനിൻ്റെ താഴെ ഇട്ടിട്ട് ഉണക്കിയെടുക്കാം. കാരണം എള്ളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ അതിലുണ്ടാവും. അതുകൊണ്ട് ഇതെന്തായാലും കഴുകി ഉണക്കിയെടുത്തിട്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ എന്താ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് വറുത്തെടുക്കാനായിട്ട്. എന്നിട്ടുണ്ടല്ലോ ഇതിങ്ങനെ പൊട്ടി വരുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. എള്ളൊന്നിങ്ങനെ പൊട്ടി വരും. അപ്പോൾ നമുക്ക് അതായി എന്നറിയാനും വേണ്ടിയിട്ട് ആ ഒരു പൊട്ടി വരുന്ന സ്റ്റേജ് വരെ ഇതൊന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ എള്ളിപ്പോൾ പൊട്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഞാൻ എള്ള് എടുത്തിട്ടുള്ള സെയിം കപ്പിന് തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങ് ഒതുക്കിയെടുക്കുന്നുണ്ട്, ചതച്ചെടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ തേങ്ങ ചിരവി എടുത്തത് കുറച്ച് വലിയ വലിയ ഇതായിട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ തേങ്ങ ചിരവുമ്പോൾ ചെറുതായിട്ട് ചിരകുകയാണെങ്കിൽ നമുക്ക് ഒതുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഇതാ ഒരു അര കപ്പോളം ബദാമും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരയില്ലേ, അതൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര ഞാൻ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു കാൽ കപ്പോളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കര പാനി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ശർക്കരയുടെ ഈ ഒരു പാനി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ഒതുക്കിയെടുത്തിട്ടില്ലേ തേങ്ങ, ആ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ ഒന്നങ്ങ് ഒരു മിനിറ്റോളൊക്കെ ഒന്ന് തിളച്ച് വരണം. ശർക്കരയുടെ ഈ ഒരു പാനിയിൽ കിടന്നിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളുടെ തേങ്ങ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ എള്ള് നേരത്തെ വറുത്ത് വെച്ചില്ലേ, അത് ഞാനൊന്നങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു കപ്പ് അളവിൽ എള്ളാണ് കേട്ടോ എടുത്തത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ടെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് എടുക്കുക. അത് ഏകദേശം ഒരു 300 ഗ്രാമൊക്കെ ഉണ്ടാവും ഞാൻ എടുത്തിട്ടുള്ള എള്ള്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് കൂട്ടിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇത് കറക്റ്റാണ് ഈ ഒരു കപ്പിനുള്ള ഈ ഒരു മെഷർമെൻറ്റ്. അപ്പോൾ അത് എള്ള് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തേങ്ങയും ശർക്കരയും എള്ളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 2 മിനിറ്റോളം നമ്മൾ ഇതുപോലെ തന്നെ ഒന്നങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. എന്നിട്ടിതാ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബദാമില്ലേ, അത് ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എള്ളിനെ പോലെ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് നമ്മളുടെ ബദാം കഴിക്കുന്നതും. കുട്ടികൾക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ ബദാമായാലും എള്ളായാലും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ബദാമും കൂടെ ചേർത്ത് അതും നമ്മൾ ഇതിൽ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത് കേട്ടോ. അപ്പം സ്ലോയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ശർക്കര മെൽറ്റ് ചെയ്തതിൻ്റെ ബാക്കി ആ ഒരു 1/4 കപ്പ് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അഥവാ എങ്ങാനും വെള്ളം കൂടുതലായി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് കുറച്ച് സമയം ഒരു 2-3 മിനിറ്റോളം നമുക്കിതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കണം. നെയ്യൊക്കെ കുറച്ച് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടൊക്കെ ആക്കാം. പിന്നെ അതുപോലെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഗർ പേഷ്യൻസിന് നിങ്ങളിത് കൊടുക്കുമ്പോൾ ശർക്കര ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ശർക്കര ആയാലും പഞ്ചസാര ആയാലും അവർ കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജീരകപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമുക്ക് ഒരു 1-2 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, നമുക്ക് വരണ്ട ചർമ്മമുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. ആ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഒരാഴ്ച കൊണ്ട് തന്നെ. അതുപോലെ തന്നെ കുട്ടികളിൽ ബുദ്ധിശക്തിക്കും പിന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതിനൊക്കെ നമ്മൾ എള്ള് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സന്ധിവേദന. ആ സന്ധിവേദന ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സന്ധിവേദന മാത്രമല്ല കേട്ടോ, നമ്മളുടെ ശരീരവേദനയ്ക്കും അതെ എള്ള് വെറുതെ തന്നെ ഒരു സ്പൂൺ എടുത്ത് കഴിക്കുന്നത്, ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ദിവസേന ഒരു സ്പൂണ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ ഇത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പണ്ടുള്ളവരുടെ ഒരു ആരോഗ്യ രഹസ്യം തന്നെ ഇതൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. അവർ കർക്കിടക മാസത്തിലൊക്കെ പ്രത്യേകമായിട്ട് ഇങ്ങനെയുള്ള ഉലുവ കഞ്ഞി, കർക്കിടക കഞ്ഞി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു എള്ള് ലേഹ്യം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഗ്ലാസ് ബോട്ടിൽ തന്നെ ആക്കി വെക്കണം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ദിവസവും ഒരു ടീസ്പൂണാണ് കഴിക്കേണ്ടത്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ എള്ളുണ്ടയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കഴിക്കും. അപ്പോൾ അത് ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും, പിന്നെ ലൈക്ക് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.